गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः। गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. സത്യൻ കമലാപൂരിൽ പഠിക്കുന്ന കാലം. ഓം ശ്രീ സായിരാം. നല്ല നിലാവുള്ള രാത്രി. സ്വാമിയും ഭക്തരും കാറിൽ യാത്ര ചെയ്യുന്നു. കാർ ഓടിക്കുന്നത് ബാബ ഇഷ്ടമല്ലാത്ത കുമാരസ്വാമി എന്ന ഡ്രൈവറാണ്. കുറച്ചു ദൂരം പോയപ്പോൾ ഭഗവാൻ വണ്ടി നിർത്താൻ പറഞ്ഞു. എല്ലാവരും വണ്ടിയിൽ നിന്നിറങ്ങി. യുവാവായ സ്വാമി പൂർണ്ണചന്ദ്രനെ നോക്കി പുഞ്ചിരിയോടെ നിലകൊണ്ടു. ആ രംഗം കണ്ട് കൂടെയുള്ള ഭക്തന്മാർ സന്തോഷിച്ചു. കുമാരസ്വാമിയാകട്ടെ ആ സമയം മാറി നിന്ന് പുകവലിക്കാനും തുടങ്ങി. പുകവലി കഴിഞ്ഞപ്പോൾ സ്വാമി ആ ഡ്രൈവറുടെ സമീപം എത്തി. ഭഗവാൻ ചോദിച്ചു, നീ വിഭൂതി തൊടാറില്ലേ? ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ ഉത്തരം വന്നു, വിഭൂതി തൊടണമെന്ന് നിയമം വല്ലതുണ്ടോ? തൊട്ടില്ലെങ്കിൽ എനിക്കെന്ത് നഷ്ടം വരാനാണുള്ളത്? ചന്ദ്രശീതളമയേക്കാൾ ശീതളമയോടെ സ്വാമി പറഞ്ഞു, എന്തൊരു കഷ്ടം! അത് പോകട്ടെ, നിനക്ക് വട വേണോ? കുമാരസ്വാമിക്ക് ആ ചോദ്യം ഇഷ്ടമായില്ല. അതൃപ്തിയോടെ അയാൾ പ്രതികരിച്ചു, ഞാനെന്താ കൊച്ചുകുട്ടിയാണോ വടയോട് കൊതി തോന്നാൻ? അത് കേട്ട് പുഞ്ചിരിയോടെ യുവാവായ ബാബ തുടർന്ന് പറഞ്ഞു, അത് തന്നെയാണ് ഞാൻ ചോദിക്കാൻ കാരണം. സ്വാമി കുമാരസ്വാമിയുടെ വലതുകരം പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ വട കഴിക്കാനുള്ള കൊതിയാൽ അന്ന് അടുപ്പിനരികിൽ വന്നപ്പോൾ സംഭവിച്ചതല്ലേ ഇത്? അയാളുടെ ഫുൾക്കൈ ഷർട്ടിൽ മൂടിയിരുന്ന പൊള്ളിയ പാടിൽ പിടിച്ചുകൊണ്ട് ഭഗവാൻ ചോദിച്ചു. ആ നിമിഷം സകല അഹന്തയും കെട്ടടങ്ങി കുമാരസ്വാമി വിറയലോടെ ആ തൃപ്പാദങ്ങളിൽ തൻ്റെ മുഖമമർത്തി. ജയ് സായിരാം. ഭഗവാൻ തന്നെ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കുക. ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് പോലെ നിന്റെ സകല കുറവുകളോടും ആര് നിന്നെ സ്നേഹിക്കാനുണ്ട്? നിന്റെ ഭാര്യയ്ക്കോ ഭർത്താവിനോ ബന്ധുക്കൾക്കോ ഗുരുക്കൾക്കോ സാധിക്കുമോ? എൻ്റെ കറയറ്റ സ്നേഹം നീ തിരിച്ചറിയുക. സ്വാമിയുടെ ദിവ്യമായ ആ സ്നേഹം തിരിച്ചറിയാൻ നമുക്ക് സാധിക്കട്ടെ. അതിനുള്ള നന്ദിയായി ഭഗവാന്റെ ഉപദേശങ്ങൾ നടപ്പിലാക്കാനും നമുക്ക് ശ്രമിക്കാം.